ആത്മാഭിരാമമനഘം അഖിലാണ്ടനാഥം ആനന്ദധാമമൃതം ശ്രുതപാരിജാതം ആരാധ്യനാമമതുലം രവിവംശഭൂതം ശ്രീരാമചന്ദ്ര ഭഗവൻ തവ സുപ്രഭാതം.
മലയാളികളുടെ മനസ്സിൽ ഭീതിയും അതോടൊപ്പം വിശ്വാസവും വർദ്ധിക്കുന്ന മാസമാണ് കർക്കിടക മാസം. കള്ളക്കർക്കിടകവും പഞ്ഞക്കർക്കിടകവുമായി പഴമക്കാർ പറഞ്ഞത് പിൻതലമുറയും സ്വീകരിച്ചിരിക്കുന്നു. കനത്ത പേമാരിയിൽ നാടും വീടും കുത്തിയൊലിക്കുന്ന കർക്കിടകത്തിൽ ജീവനും സ്വത്തിനും യാതൊരു ഉറപ്പുമില്ലാത്ത അവസ്ഥയായിരുന്ന കാലം മുതൽക്കേ കർക്കിടകം പഞ്ഞമാസമായി അറിയപ്പെട്ടിരുന്നു. ശകവർഷമനുസരിച്ച് കർക്കിടക മാസത്തെ ആഷാഢമാസമെന്ന് വിളിക്കുന്നു. ജ്യോതിശാസ്ത്രത്തിലെ രാശിചക്രത്തിൽ നാലാമത്തെ രാശിയായ കർക്കിടകത്തിന് ഞണ്ടിന്റെ ആകൃതിയും സ്വഭാവവും നൽകപ്പെട്ടിരുന്നു. ചന്ദ്രനാണ് കർക്കിടക രാശിയുടെ അധിപനായി അറിയപ്പെടുന്നത്. കർക്കിടകം ജലരാശിയും ചരരാശിയുമാണ്. ഈ രാശിയിൽ നിൽക്കുന്ന ചന്ദ്രൻ ബലവാനും ശുഭഫലദായകനുമാണെന്നാണ് വിശ്വാസം. ജ്യോതിശാസ്ത്ര വിശാരദനായ വരാഹമിഹിരൻ കാലപുരുഷന്റെ ഹൃദയസ്ഥാനമാണ് കർക്കിടകത്തിന് നൽകിയിരിക്കുന്നത്. ഈശ്വരവിശ്വാസികളുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന ഒട്ടേറെ ആചാര അനുഷ്ഠാനങ്ങൾക്ക് കർക്കിടകമാസം സാക്ഷിയായി നിലകൊള്ളുന്നു.
രാമ രാമ രഘുനന്ദന രാമ ജാനകീ ഹൃദയാംബര സോമ.
പുരാതന കാലം മുതൽക്കേ കേരളീയർ ഈശ്വരാരാധനയ്ക്കും പുരാണ പാരായണത്തിനുമായി കർക്കിടക മാസത്തെ കണ്ടുവരുന്നു. മഹാവിഷ്ണുവിൻ്റെ അവതാരങ്ങളിൽ പേരുകേട്ട രണ്ടവതാരങ്ങളാണ് ശ്രീരാമാവതാരവും ശ്രീകൃഷ്ണ അവതാരവും. ഈ രണ്ടവതാരങ്ങളിലൂടെയും ഭഗവാൻ നമ്മെ മാനുഷിക ധർമ്മങ്ങൾ പഠിപ്പിക്കുന്നു. രാമായണത്തിലൂടെ ധർമ്മശാസ്ത്രവും ഭഗവത്ഗീതയിലൂടെ മോക്ഷശാസ്ത്രവും ഭഗവാൻ നമുക്കുപദേശിച്ചു തന്നു.
കൗസല്യ തന്റെ സുഹൃ
സദാചാരമൂല്യപ്രധാനമായ രാമായണം പിതാവും പുത്രനും തമ്മിലുള്ള ബന്ധം, സഹോദരബന്ധം, ഭാര്യാഭർത്തൃബന്ധം, ദാസ്യ യജമാന ബന്ധം എന്നിവ നമുക്ക് പറഞ്ഞു തരുന്നു. ധർമ്മം മറന്നുള്ള ഭക്തി അഹങ്കാരത്തിന് തുല്യമാണെന്നും അതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ലെന്നും അത് നാശത്തിന് കാരണമാകുമെന്നും ലങ്കാരാജനായ രാവണന്റെ പ്രവൃത്തികൾ നമ്മെ പഠിപ്പിക്കുന്നു. ദാസ്യഭക്തിയും സേവനവും കൈമുതലാക്കിയ രാമഭക്തൻ ഹനുമാൻ സ്വാമി ഭക്തിയുടെ ഭാവമെന്താണെന്ന് നമ്മെ മനസ്സിലാക്കി തരുന്നു. അതുകൊണ്ട് തന്നെയാകാം പൗരാണിക കാലം മുതൽക്ക് തന്നെ ഹിന്ദുമത വിശ്വാസികൾ രാമായണ പാരായണത്തിന് അതീവ പ്രാധാന്യം കൽപ്പിച്ചു വരുന്നത്.
ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ശ്രീരാമ രാമ.
കേരളീയർക്ക് കർക്കിടക മാസം രാമായണ മാസമാണ്. മിഥുനമാസത്തിന്റെ അവസാനം ചേട്ടാഭഗവതിയെ പുറത്താക്കി ശ്രീഭഗവതിയെ കുടിയിരുത്തുന്ന മാസമാണ് Karkidakam.
മൊഴിയുന്നിതു സൂര്യവംശം
Karkidakam 1-ാം തീയതി സംക്രമത്തിനു ശേഷം വീട്ടിൽ കയറി വരുന്ന ഐശ്വര്യദേവത ആ മാസം മുഴുവൻ നമ്മുടെ ഭവനങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നു എന്നാണ് വിശ്വാസം. ഈ അവസരത്തിൽ ദേവീപൂജ നടത്തുക, ദേവിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പുരാണ കഥകൾ പറയുക എന്നീ പ്രവൃത്തികൾ ചെയ്യുന്നത് പുണ്യമായി കരുതി വരുന്നു.
സൗഭാഗ്യമെന്നറിയുന്നിതയോധ്യദേശം വിധി
കർക്കിടക മാസത്തിൽ ക്ഷേത്ര സന്നിധാനങ്ങളിൽ ദർശനം നടത്തുന്നത് പാപങ്ങളുടെ പരിഹാരങ്ങൾക്ക് കാരണമാകുന്നു.
ശ്രീരാമചന്ദ്ര ഭഗവൻ തവ സുപ്രഭാതം.
കർക്കിടക മാസം പൊതുവെ രജോ ഗുണപ്രധാനമത്രേ. അതിന് ദാമ്പത്യ ജീവിതത്തിൽ നിഷ്ഠയും ക്രമവും പാലിക്കേണ്ടത് അത്യാവശ്യമാണെന്ന് ശാസ്ത്രങ്ങൾ പറയുന്നു. അതിനുള്ള പോംവഴി എന്ന നിലയിലും രാമായണ പാരായണത്തെ കണക്കാക്കുന്നു. ഈ കാലയളവിൽ കേരളീയ ഭവനങ്ങളിൽ സ്ത്രീകൾ വ്രതാനുഷ്ഠാനത്തോടുകൂടി പുരാണ പാരായണം നടത്തുന്നത് ഒരു നിത്യകാഴ്ചയത്രേ.
ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ.
മലയാളത്തിന്റെ ഭാഷാപിതാവായ എഴുത്തച്ഛന്റെ രാമായണമാണ് കർക്കിടകത്തിൽ മലയാളികൾ കൂടുതലായി പാരായണം ചെയ്യുന്നത്.
ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ
നന്മയുടെയും ത്യാഗത്തിന്റെയും പരിശുദ്ധിയുടെയും ധർമ്മത്തിന്റെയും ഇതിഹാസമായ രാമായണ ശീലുകൾ കർക്കിടക സന്ധ്യാവേളകളെ ധന്യമാക്കുന്നു.
ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തു തേ. പാപേ മഹാഭയകാരണം കേൾക്ക നീ. ഭൂപതി നിന്നെ വഞ്ചിച്ചതറിഞ്ഞു
വാൽമീകി രാമായണത്തിൽ ബാലകാണ്ഡം, അയോധ്യാകാണ്ഡം, ആരണ്യകാണ്ഡം, കിഷ്കിന്ധാകാണ്ഡം, സുന്ദരകാണ്ഡം, യുദ്ധകാണ്ഡം, ഉത്തരകാണ്ഡം എന്നിങ്ങനെ 7 കാണ്ഡങ്ങളിലായി 24,000 ശ്ലോകങ്ങളാണുള്ളത്.
സൽപുത്രനായ ഭരതനെയും ബലാൽ സൽപ്രിയനായ ശത്രുഘ്നനെയും നൃപൻ മാതുലനേക്കാൾ മധുരായി അയച്ചതും ചേതസി കൽപ്പിച്ചുകൊണ്ടു തന്നെ
ഈ ശ്ലോകങ്ങളിൽ ഗായത്രി മന്ത്രം തുടർച്ചയായി വിന്യസിക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ് പണ്ഡിതമതം. അതുകൊണ്ട് തന്നെ രാമായണ പാരായണം പല ദോഷപരിഹാരങ്ങൾക്കും അത്യുത്തമമായി കരുതി വരുന്നു.
ഇതും രാജ്യാഭിഷേകം കൃതം രാമനെങ്കിലോ രാജ്യാനുഭൂതി സൗമിത്രിക്കു നിർണയം ഭാഗ്യമത്രേ സുമിത്രയ്ക്കതു.
വാൽമീകി രാമായണ പാരായണം 9 ദിനങ്ങളിലായി നിർവഹിക്കപ്പെടുന്ന സമ്പ്രദായത്തെ നവാഹ പാരായണം എന്നറിയപ്പെടുന്നു. ഇത് ഭക്തി വർദ്ധിപ്പിക്കുവാനും മുക്തി ലഭിക്കുവാനും സഹായകമെന്ന് പുരാണ ഇതിഹാസങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നു.
ആഞ്ജനേയനമിതാത്മാ രാമ ഭജ രാമചന്ദ്രം.
സംസ്കൃതത്തിൽ അഗ്നിവേശ രാമായണം, ബോധായന രാമായണം, ഭരദ്വാജ രാമായണം, ആനന്ദരാമായണം, അത്ഭുതരാമായണം, ആധ്യാത്മരാമായണം, യോഗവസിഷ്ഠ രാമായണം, മന്ത്രരാമായണം തുടങ്ങി വിവിധ രാമായണങ്ങളുണ്ടെങ്കിലും അവയെല്ലാം ആദികാവ്യമായ വാൽമീകി രാമായണത്തെ അവലംബിച്ചാണ് രചിക്കപ്പെട്ടിട്ടുള്ളത്.
കല്ലായതങ്ങു മുനികന്യകയാക്കുമെന്ത്രം കൊല്ലാൻ
രാമായണ പാരായണം നിർവഹിക്കുന്നതിനുള്ള ക്രമങ്ങളെ പ്രതിപാദിക്കുന്ന ഗ്രന്ഥങ്ങൾ ശ്രീരാമസേവാഗ്രന്ഥം, സ്കന്ദപുരാണത്തിലെ രാമായണ മാഹാത്മ്യം, ബൃഹദ്ധർമ്മപുരാണം എന്നിവയത്രേ. രാമസേവാഗ്രന്ഥത്തിലെ സൂചനയനുസരിച്ച് ചൈത്രം അഥവാ മേടം, മാഘം അഥവാ മകരം, കാർത്തികം അഥവാ വൃശ്ചികം എന്നീ മാസങ്ങളിൽ വെളുത്ത പക്ഷത്തിലെ പഞ്ചമി നാളിലാണ് നവാഹ പാരായണം ആരംഭിക്കേണ്ടത്. 9-ാമത്തെ ദിനം ത്രയോദശിയിൽ പാരായണം അവസാനിപ്പിക്കണം. രാമായണ നവാഹ പാരായണം ചെയ്യുന്നവരും ശ്രദ്ധാപൂർവം ശ്രവിക്കുന്നവരും ഒരുപോലെ സർവപാപങ്ങളിൽ നിന്നും മോചിക്കപ്പെടുന്നതോടൊപ്പം വലിയ പുണ്യം നേടുകയും ചെയ്യും എന്നാണ് ഫലശ്രുതി. ബൃഹദ്ധർമ്മ പുരാണപ്രകാരം രാമായണം നവാഹ പാരായണമായി ആരംഭിക്കുന്നതിന് മുൻപായി കവചം ചൊല്ലണമെന്നും പിന്നീട് മംഗളശ്ലോകങ്ങൾ ചൊല്ലണമെന്നും നിർദ്ദേശിക്കുന്നു. അതിനുശേഷം മാത്രമേ പാരായണം തുടങ്ങാവൂ എന്നും പറയുന്നു. നവാഹ പാരായണം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്ക് വച്ച് നിർത്തരുത്. ഏതെങ്കിലും സാഹചര്യത്തിൽ പാരായണം നിർത്തിവയ്ക്കേണ്ടി വന്നാൽ വായിച്ചുകൊണ്ടിരിക്കുന്ന സർഗത്തിന്റെ ആദ്യം മുതൽ വീണ്ടും വായിക്കേണ്ടതായിട്ടുണ്ട്.
ശ്രീരാമചന്ദ്രം ഭഗവന്തവ
ത്യാഗത്തിന്റെയും സഹനത്തിന്റെയും ഉത്തമ പ്രതീകമായാണ് രാമായണ കഥയിൽ ശ്രീരാമൻ അവതരിപ്പിക്കപ്പെടുന്നത്. ധർമ്മത്തിന്റെ വിഗ്രഹമൂർത്തിയായതിനാൽ രാമോ വിഗ്രഹാൻ ധർമ്മ എന്നാണത്രേ പ്രമാണം. സ്വന്തം സുഖഭോഗങ്ങൾ പരിത്യജിച്ച് പിതാവിന്റെ വാക്കുകൾ സത്യമാക്കുവാൻ കാനനവാസത്തിന് തയ്യാറാകുകയും അധാർമിക ജീവിതചര്യ പുലർത്തിയവരെ ധർമാനുസാരികളാക്കി മാറ്റാനും രാമന് കഴിഞ്ഞു. രാമനും രാവണനും ധർമ്മത്തിന്റെയും അധർമ്മത്തിന്റെയും രണ്ട് പ്രതീകങ്ങളാണ്. ആത്യന്തികമായ വിജയം ധർമ്മത്തിൻ്റേതാണെന്ന് രാമായണം ഉദ്ഘോഷിക്കുന്നു.
സകല ശുകകുല വിമല തിലകിത കളേബരെ സാരസ്യ പീയൂഷ സാര സർവസ്വമേ. കഥയ മമ കഥയ മമ കഥകളതിസാദരം കാകുൽസ്ഥലീലകൾ കേട്ടാൽ മതിവരാ. കിളിമകളോടതിസരസ
വാൽമീകി രാമായണത്തിലെ 7 കാണ്ഡങ്ങളിൽ സുന്ദരകാണ്ഡമാണ് ഏറ്റവും വിശിഷ്ടമായി ഭക്തജനങ്ങൾ കരുതുന്നത്. പാരായണ മാഹാത്മ്യം ഏറ്റവും കൂടുതലായുള്ള സുന്ദരകാണ്ഡത്തിന് രാമായണത്തിലെ മറ്റു കാണ്ഡങ്ങൾക്കില്ലാത്ത പ്രത്യേകതകളുണ്ട്. ബാക്കി എല്ലാ കാണ്ഡത്തിനും അതിൽ പ്രതിപാദിക്കുന്ന വിഷയവുമായി പേരിൽ തന്നെ ബന്ധമുള്ളപ്പോൾ ഏറ്റവും അധികം ഫലപ്രാപ്തി ലഭിക്കുന്ന സുന്ദരകാണ്ഡത്തിന് ആ പേര് ലഭിച്ചത് ഏറ്റവും സുന്ദരമായ കാണ്ഡമായതിനാലാവാം. ഏറ്റവും ലളിതമായതുകൊണ്ടും ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള കണ്ടുമുട്ടലുള്ളതുകൊണ്ടും സീതയെ കണ്ടെത്താൻ ഹനുമാൻ കാണിച്ച ധീരതയെ നന്നായി പ്രകീർത്തിക്കുന്നതുകൊണ്ടും ആകാം സുന്ദരകാണ്ഡമെന്ന പേർ ലഭിച്ചത്. രാമായണം മുഴുവനായി വായിക്കാൻ കഴിയാതെ വന്നാൽ സുന്ദരകാണ്ഡം പാരായണം ചെയ്താൽ മതിയെന്നും പറയാറുണ്ട്.
ഹിമശിഖരി സുതയോടു ചിരിച്ചു ഗംഗാധരൻ എങ്കിലോ കേട്ടുകൊള്ളെന്നരുളി ചെയ്തു. ലവണജലനിധി ശതയോജനാ വിസ്തൃതം ലംഘിച്ചു ലങ്കയിൽ ചെല്ലുവാൻ മാരുതി.
ഭക്താഗ്രേസരനായ ഹനുമാൻ ലങ്കയിലെത്തി സീതയെ കാണുന്നതും രാമനാമാങ്കിതമായ അങ്കുലീയം സീതയ്ക്ക് നൽകുന്നതും പകരം രാമന് നൽകാൻ സീത ചൂടാരത്നം നൽകുന്നതും തുടർന്നുള്ള ലങ്കാദഹനവും മറ്റുമാണ് സുന്ദരകാണ്ഡത്തിലെ പ്രതിപാദ്യം.
എല്ലാവരും മമ ജനക സദൃശ മഹമതി ചപലമംബരേ മാനേന പോകുന്നിതാശരേശാലയേ.
ചില ഗ്രഹങ്ങളുടെ ദശാ അപഹാര കാലങ്ങളിൽ സുന്ദരകാണ്ഡത്തിലെ ചില സർഗങ്ങൾ പാരായണം ചെയ്യുന്നത് ദോഷശാന്തിക്ക് ഉത്തമമാണെന്ന് വിശ്വസിച്ചു വരുന്നു.
സാഹസാലജ്ജൈവ പശ്യാമി രാമപത്നീമഹം.
രാമപത്നീമഹം അഖില ജഗദധിപനൊടു വിരവൊടറിയിപ്പനിങ് നദ്യാകൃതാർത്ഥനായേൻ കൃതാർത്ഥോസ്മ്യഹം.
നവാഹപാരായണം കൂടാതെ പുണർതം നാൾ ആരംഭിച്ച് തിരുവാതിര നക്ഷത്രം ഉൾപ്പെടെ 27 ദിനങ്ങൾ കൊണ്ട് രാമായണം മുഴുവനായി പാരായണം ചെയ്ത് സമർപ്പിക്കാവുന്നതാണ്.
പവൻ ജനികരണ ജലനിധിയെ
40 ദിവസങ്ങൾ കൊണ്ട് പാരായണം പൂർത്തിയാക്കുന്ന സമ്പ്രദായവും ഇന്ന് നിലവിലുണ്ട്.
ദൂതോസ്മ്യഹം. തദനു മമ ഹൃദി സപതി രഘുപതി രനാരതം തസ്യാങ്കുലീയവും ഉണ്ടോ ശിരസി മേ.
കർക്കിടക മാസത്തിൽ ക്ഷേത്ര സന്നിധാനങ്ങൾ ദർശിക്കുന്നത് സർവവിധ പാപങ്ങളുടെയും പരിഹാരത്തിന് കാരണമാകുന്നു. ഈ കാലത്ത് നാലമ്പല ദർശനം നടത്തുന്നത് ഇരട്ടിപ്പുണ്യം ലഭിക്കുമെന്നാണ് വിശ്വാസം. രാമായണ മാസത്തിൽ യഥാക്രമം തൃശൂർ ജില്ലയിലെ പ്രസിദ്ധമായ തൃപ്രയാർ ശ്രീരാമക്ഷേത്രം, ഇരിങ്ങാലക്കുടയിലെ കൂടൽമാണിക്യം ഭരതക്ഷേത്രം, പായമ്മലിലെ ശത്രുഘ്നക്ഷേത്രം, മൂഴിക്കുളത്തെ ലക്ഷ്മണക്ഷേത്രം എന്നീ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നതിനെയാണ് നാലമ്പല ദർശനം എന്ന് പറയുന്നത്. ഒരിക്കൽ ചെന്ത്രാപ്പിന്നിയിൽ നിന്നും മീൻ പിടിക്കുവാനായി കടലിൽ പോയ മുക്കുവർക്ക് 4 വിഗ്രഹങ്ങൾ കണ്ടുകിട്ടുകയുണ്ടായി. തുടർന്ന് നടന്ന ദേവപ്രശ്നത്തിൽ ഈ 4 വിഗ്രഹങ്ങൾ ശ്രീരാമ ഭരത ലക്ഷ്മണ ശത്രുഘ്നന്മാരുടേതാണെന്ന് തെളിയുകയുണ്ടായി. തുടർന്ന് ശ്രീരാമദേവനെ തൃപ്രയാറിലും ഭരതവിഗ്രഹം ഇരിങ്ങാലക്കുടയിലും ലക്ഷ്മണ വിഗ്രഹം മൂഴിക്കുളത്തും ശത്രുഘ്നനെ പായമ്മലിലും പ്രതിഷ്ഠിച്ചു എന്നാണ് ഐതിഹ്യം.
ചാപബാണബലഭൂഷണ രാമ ഭജ രാമചന്ദ്രം.